ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന അഞ്ച് രൂപ കറൻസിയുടെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ആ ഒരു അഞ്ച് രൂപ കറൻസി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന കറൻസി ഇതാണ്. നമ്മുടെ ബ്രിട്ടീഷിൻ്റെ കാലത്ത് ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന അഞ്ച് രൂപ കറൻസിയാണ്. ഏകദേശം മൂന്നോളം കറൻസി എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മൂന്ന് കറൻസിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടു പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതുപോലുള്ള കറൻസി, അതായത് ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് അഞ്ചാമൻ അദ്ദേഹത്തിൻ്റെ ഈ ഒരു അഞ്ച് രൂപ കറൻസിക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിക്ക് ഏഴായിരം രൂപ എട്ടായിരം രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ മൂന്ന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷനുള്ള കറൻസിയാണ് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസി ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന അഞ്ച് രൂപ കറൻസിയാണ്. സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ആ ഒരു കാലഘട്ടങ്ങളിൽ നിലവിലുണ്ടായിരുന്ന കറൻസിയാണ്. ഈ ഒരു കറൻസിയുടെ വാല്യൂ വരുന്ന അഞ്ച് രൂപയാണ്. ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു കറൻസിയുടെ സൈസ് വരുന്നത് നൂറ്റിപ്പത്ത് ഇൻറ്റു എഴുപത് എം എം ആണ്. ഈ ഒരു കറൻസിയുടെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസിയുടെ മുൻവശം ഈ ഒരു ഭാഗമാണ്. കറൻസിയുടെ മുൻവശം നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ സെൻട്രായിട്ട് തന്നെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ guarantee by the central government എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ I promise to pay the being on demand the sum of five rupees എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ at any office of issue എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് സീരിയൽ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ ഇതാണ് F sixty three eight five two one double seven എന്നുള്ള സീരിയൽ നമ്പറാണ്. അപ്പോൾ മൂന്ന് ഡിഫറെൻറ്റ് കറൻസി ഉണ്ട്. മൂന്ന് ഡിഫറെൻറ്റ് കറൻസിയിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള സീരിയൽ നമ്പറാണ് വരുന്നത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന വാട്ടർ മാർക്കാണ് വാട്ടർ മാർക്കാണ്. അപ്പോൾ വാട്ടർ മാർക്ക് വന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചർ തന്നെയാണ് വരുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചർ തന്നെയാണ് വരുന്നത്. കോർണറായിട്ട് അഞ്ച് എന്നുള്ള അക്കവും റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് അഞ്ച് എന്നുള്ള അക്കവും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് അഞ്ച് എന്നുള്ള അക്കവും അതിന് താഴെ ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചർ ലെഫ്റ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്ന ആ ഒരു ഹെഡിൻ്റെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് തന്നെ ഫൈവ് റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് for the Reserve Bank of India എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ഗവർണർ, അതായത് ബ്രിട്ടീഷിൻ്റെ കാലത്ത് ആ ഒരു സമയത്തിന് ഭരിച്ചിരുന്ന ഗവർണറിൻ്റെ ആ ഒരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും, ജെ ബി ടൈലർ എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസിയുടെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. കറൻസിയുടെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ഈ ഒരു കറൻസിയുടെ വാല്യൂ ഡിഫറെൻറ്റ് ലാംഗ്വേജിൽ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതായത് അതായത് ഏകദേശം എട്ടോളം ഡിഫറെൻറ്റ് ലാംഗ്വേജിൽ ഈ ഒരു കറൻസിയുടെ അഞ്ച് രൂപ എന്നിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ളതും ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് ഫൈവ് റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഫൈവ് എന്നുള്ളതും അഞ്ച് എന്നുള്ള അക്കം ഏറ്റവും താഴെ റുപ്പീസ് എന്നും കൊടുത്തിട്ടുണ്ടായിരിക്കും. കോർണറായിട്ട് അഞ്ച് എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. വാട്ടർ മാർക്കിനോട് അണ്ടർ പ്രിന്റഡ് ആയിട്ട് തന്നെ ചേർന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആ ഒരു എംബ്ലത്തിൻ്റെ ഒരു പിക്ചറും കൊടുത്തിട്ടുണ്ടായിരിക്കും. കോർണറായിട്ട് അഞ്ച് എന്നുള്ളൊരു അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ബ്രിട്ടീഷിൻ്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഈ ഒരു അഞ്ച് രൂപ കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ, അതായത് നല്ലൊരു എക്സ്ട്രാ ഫൈൻ കറൻസിക്ക് മാർക്കറ്റിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന കറൻസിയാണ്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിയാണ് നമ്മുടെ കൈവശം ഇരിക്കുന്നതെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം ഒരു അയ്യായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റെയർ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ മൂന്ന് കറൻസി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനുള്ള കറൻസിയാണ് ഇതൊക്കെ. ഈ ഒരു കറൻസി നല്ലൊരു എക്സ്ട്രാ ഫൈൻ കണ്ടീഷൻ കറൻസിയും മറ്റു രണ്ട് കറൻസിയും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. ചെറിയൊരു ഡാമേജ് ഉണ്ടെങ്കിൽ പോലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നല്ല രീതിയിൽ നമുക്ക് ലെറ്റേഴ്സ് എല്ലാം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു കറൻസിയാണ്. ചെറിയൊരു ഡാമേജ് ഉണ്ട്, നമുക്കൊരു നോട്ടൊന്ന് കീറി കീറിയിട്ടൊക്കെ ഉണ്ട്. അത് ഒരുപാട് പഴക്കമുള്ള ഒരു നോട്ടാണ് എനിക്ക് കിട്ടിയത്, എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ മൂന്ന് കറൻസി എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ ഒരു കറൻസി അത്യാവശ്യം മാർക്കറ്റിൽ ഇപ്പോൾ നല്ലൊരു വാല്യൂ തന്നെ വരുന്നുണ്ട്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ കറൻസിക്ക് നമുക്ക് ഏഴായിരം രൂപയ്ക്ക് ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള fine very fine extra fine condition കറൻസിക്കൊക്കെ നമുക്ക് രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കറൻസി കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക. എന്നാൽ ബ്രിട്ടീഷിൻ്റെ കറൻസിക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു വില വരുന്നുണ്ട്, നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. അപ്പോൾ ബ്രിട്ടീഷിൻ്റെ കറൻസിക്ക് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.